ഹലോ ഹലോ അച്ചു, അച്ചു ഞാനിവിടെ തിരക്കിലാണ്. എടി നീ വീട്ടിൽ അമ്മയുണ്ടല്ലോ, അമ്മയെ അനിയത്തിയെ കൊണ്ട് നീ ഹോസ്പിറ്റലിലോട്ട് പൊയ്ക്കോ. നിന്നെ ലേബർ റൂമിൽ കയറ്റുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്തിയാ പോരെ. എടി അത് വേറൊന്നും കൊണ്ടല്ല, ഇന്നത്തെ ഈ റെക്കോർഡിംഗ് എന്ന പാട്ടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് റെക്കോർഡ് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ നിർബന്ധം പിടിച്ചിട്ടാണ് ഇന്ന് റെക്കോർഡിങ് വെച്ചത്. ലേബർ റൂമിൽ പൈസ വേണ്ടേ, അത് വീണ്ടും മാത്രമാണ് ഞാൻ റെക്കോർഡ് ചെയ്തത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ലേബർ റൂമിൽ കയറുന്നതിനകത്ത് വെച്ച് ഞാൻ പൈസ ആയിട്ട് അവിടെ എത്തും, പോരെ? ഓക്കെ മോളെ, ഓക്കെ, സന്തോഷമായിട്ട് പോയിട്ട് വാ. നല്ലൊരു തക്കടുമുണ്ട കൊച്ചിനെ എനിക്ക് പ്രസവിച്ച് കയ്യിലോട്ട് കേട്ട് താങ്ങിയാട്ടെ. ഓക്കെ ശരി മോളെ, ശരി ശരി, വെച്ചോട്ടാ, ഞാൻ വിളിക്കാം. ശരി.
നമസ്കാരം, ഞാൻ തോട്ടിൽ ശങ്കരൻ.
ആരാ മനസ്സിലായില്ല? ആരാ? തോട്ടി ശങ്കുവരേനല്ലോ, നീർക്കോലിയല്ലേ ഉള്ളത്. നിങ്ങളാരാ?
അതല്ല, ഞാൻ തോട്ടത്തിൽ ശങ്കരൻ എന്ന് പറയായിരുന്നു.
അത് മനസ്സ് എന്താ വന്ന കാര്യം പറഞ്ഞില്ല.
ഇതാണ് ഇവിടെ
എന്താ അക്വേറിയം ഇവിടെ 2 കിലോമീറ്റർ അപ്പുറത്താ.
അതല്ല, ഈ റെക്കോർഡിങ്
വ്യക്തമായിട്ട് പറയും, എന്താണ്?
പാട്ട് പാടുന്ന
റെക്കോർഡിംഗ് സ്റ്റുഡിയോ അതിവിടെ തന്നെയാണ്.
അതല്ലേ?
പാടാൻ വന്നതാണോ?
ആ അതെ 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 അതെ, പാടാൻ എല്ലാം മനസ്സിലായില്ല.
ഇല്ല.
വൈറലായ ഗായിക.
ഓ, ഇന്നിവിടെ റെക്കോർഡിങ്ങിന് പാടാനായിട്ട് വരുന്ന പെൺകുട്ടിയുടെ അച്ഛൻ അല്ലേ?
അതെ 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 അതെ, വണ്ടിക്കകത്തുണ്ട്.
എന്നിട്ട് മോളെന്തിയേ? വണ്ടിക്കകത്തുണ്ട്.
ആ
സാറെന്ത് ചെയ്യുന്നു? സാറ് സാർ സാർ സാറെന്ത് ചെയ്യുന്നു?
സാറ് സാറ് ഞാൻ പോത്ത് കച്ചവടാ. ഇഷ്ടം പോലെ പോത്തുണ്ട്, 100ഓളം പോത്തുകളാ വളർത്തുന്ന ആളാ ഞാൻ. പോത്ത് കച്ചവടം അങ്ങ് ഇഷ്ടം പോലെ ഉണ്ട്. വേണോ പോത്തിന് ഒരെണ്ണം കൊണ്ടുവന്നിട്ടെ?
റെക്കോർഡിങ്ങിനായിട്ടാ? റെക്കോർഡിങ്ങിന് വേണ്ട, ആവശ്യമുള്ള വീട്ടിനെ വളർത്തുന്നതിനെ വാടക എനിക്കറിയാം, പിന്നെ അല്ലേ ഇത്.
അല്ല, വളർത്താനായിട്ടാ.
സാറേ പിന്നെ ഈ മോള് ഒരുപാട് വൈറലായിട്ടേ, ഇതെങ്ങനെ വൈറലായത്?
ഓ അയ്യോ, മോള് വയറിലായിട്ട് നിന്ന് തിരിയാൻ വയ്യ, ഒരു രക്ഷയില്ല.
വെച്ചോണ്ടിരിക്കരുത്, ഇപ്പൊ തന്നെ ആശുപത്രി കൊണ്ടുപോകണം. തിരിഞ്ഞപ്പോ പെടലി അങ്ങനെ ഉളുക്കിയതായിരിക്കും അത്.
ഏത്
അല്ല നിന്ന് തിരിയാൻ പറ്റണില്ലെന്ന് പറഞ്ഞ്.
നിന്ന് തിരിയാൻ പറ്റില്ല? തിരക്ക് ഉദ്ഘാടനത്തോട് ഉദ്ഘാടനമല്ലേ.
അത് ശരി, അത് ശരി.
പോകുന്നു നാട മുറിക്കുന്നു തിരികെത്തിക്കുന്നു, പോകുന്നു നാട മുറിക്കുന്നു തിരി, അങ്ങനെ മുറിച്ച് മുറിച്ച് ഇപ്പൊ അവള് വീട്ടിൽ വന്നിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുക. ഇത് തന്നെ പരിപാടി അവൾക്ക്. എന്താ
ആ ഹലോ സാർ, സാറേ ആ പാടാനുള്ള കൊച്ചും അച്ഛനും വന്നിട്ടുണ്ട് കേട്ടോ. ആ ഞാൻ പാട്ട് പാടിയിട്ട് സാറിന് ഇന്ന് തന്നെ മെയിൽ ചെയ്തേക്കാം. ആ വൈകിട്ട് മുമ്പ് ചെയ്തേക്കാം സാറേ. പിന്നെ ആ ഫണ്ടിൻ്റെ കാര്യം മറന്നു പോയത്, വൈഫിനെ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ കയറ്റിയേക്കാണ് സാറേ. അപ്പോൾ അതൊന്ന് ഇച്ചിരി ടൈറ്റാണ് sir. Okay sir, okay, thank you, thank you sir, thank you. സിനിമയുടെ ഡയറക്ടറെ വിളിച്ചത്.
ആരാ ആരാ പേരെന്നാ?
സിനിമയുടെ ഡയറക്ടർ സാറ് തെലുങ്ക് സിനിമയിലൊക്കെ ഒരുപാട് ഹിറ്റായിട്ടുള്ള രാം റെഡ്ഡി.
ഓ അറിയാ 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 അറിയാ.
പിന്നെ ഇതാണ് മോള് പാടേണ്ട പാട്ട് കേട്ടോ.
ആ
അപ്പൊ കൊച്ചിനെ കറക്റ്റ് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.
എവിടെ? അതല്ലേ, അല്ലേലും ഞാനൊന്ന് ആദ്യം വരികൾ നോക്കും, നോക്കിയിട്ട് അവളെ കൊണ്ട് ഞാൻ പാടിക്കുള്ളു.
ആ
ഇത് ഏത് രാഗത്തിലെ തൃപ്തപ്പെടുത്തിയിരിക്കണ?
ഇത് കാമ്പോജി.
എന്താ?
ക്യാബേജ് ഇഷ്ടമല്ല അവക്ക്.
കാബേജാ?
ആ.
എന്റെ സുഹൃത്തെ, ഇത് കാമ്പോജി രാഗത്തിലാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയേക്കുന്നത്. കാരണം ഈ സിനിമ എന്ന് പറയുക സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യം നൽകുന്ന സിനിമയാണ്.
ഓഹോ.
ഈ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കാമുകി കാമുകന്മാർ, അവർ ഈ സിനിമയുടെ അവസാനം പിരിയാണ്.
ഓ,
അത്രയ്ക്ക് ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു പാട്ടാണിത്.
അതെ അല്ലേ അല്ലേ.
അതെ സാറ് വരികൾ നോക്കൂ.
ആ, അവള് കല്യാണിയാണ്. കല്യാണ രാഗത്തിലാണ് അവള് ഗീച്ചിക്കൊണ്ടിരിക്കണത്. ഓ, കിടുക്കം വരികളാണല്ലോ. ഞാൻ ആദ്യം ഒന്ന് സ്പീച്ച് നോക്കാം.
ആ സാറ് നോക്കൂ.
സ, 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 എ, എ, ഞം, ഞം, എ, എം, എ, എ, എത്ര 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 malayalam അടിച്ച് കയറ്റി വെച്ചിരിക്കുകയാണ്.
വായിക്ക്
എത്ര എത്ര ഇതെന്തുവാണ് ഇത്?
സാർ, ഇങ്ങോട്ട് എടുത്തേ. സാർ ഒരു കാര്യം ചെയ്യ്, ആ കൊച്ചിനെ വിളിക്ക്, പാടാനുള്ള കൊച്ചിനെ വിളിക്ക് കേട്ടാ.
കൊച്ചിനെ വിളിക്കട്ടെ?
വിളിക്ക് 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 വിളിക്ക്. ഇതെന്താ ഇങ്ങനെ വിളിക്കണേ?
എന്റെ ബിസിനസ് അറിയാല, ഇതാണല്ലോ, അതുകൊണ്ടാണ്.
അവ
മളേ ഇവിടെ
കിളിയേ കിളിയേ മണി മണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിനഴകേ.
എന്തിനാണ് ഇവിടെ വന്ന് കിടന്ന് ഈ തുള്ളണത്? ഇങ്ങോട്ട് വന്ന്, ഇവിടെ വന്ന് ഈ കിടന്ന് തുള്ളിക്കഴിഞ്ഞ് വെറുതെ അണച്ച് ഇവിടെ കിട്ടി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഇത് കുടിച്ചേ, കുടിച്ചേ, അങ്ങോട്ട് കുടിച്ചേ, കുടി.
എന്തോ ഇത്?
ചൂട് ചൂട്. അച്ഛന് എന്ത് വെള്ളം എടുത്ത് വെച്ച്?
ചുക്കോളാം.
ഒരു ചുക്കോ അതിനകത്തില്ല. അയ്യോ പൊള്ളി.
ചൂട് വെള്ളം എടുത്ത് തൊണ്ട ഒഴിച്ചിട്ടപ്പം
ഇനി ഞാനെങ്ങനെ പ്ലാളും? ഓ നാക്ക് പൊള്ളിയിട്ട്.
പ്ലാടുവോ? ആ കൊള്ളാല, ഇത് എങ്ങനെ പ്ലാടുവോന്ന്. അതെ, സത്യം പറയാൻ കണ്ടതിൽ വളരെ സന്തോഷം. ഈ കൊച്ചു വൈറലായ വീഡിയോ ഒരുപാട് പേരിങ്ങനെ ഷെയർ ചെയ്യുന്ന ഞാൻ അറിഞ്ഞായിരുന്നു.
ഓ
പക്ഷെ എനിക്ക് ദൈവത്തെ ഇത് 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 കാണാൻ പറ്റിയിട്ടില്ല. ഇത് ഞങ്ങൾ
വീഡിയോ കാണാം.
അച്ഛൻ ഞാൻ വൈറലായി.
ഇതെങ്ങനെ വൈറലായത്? ഇത്
ടോപ്പ് സിംഗറിൽ പാടിയതാണ് സുഹൃത്തെ.
ഞാൻ ആ പരിപാടി ഡെയിലി കാണുന്നതാണ്. ഇന്നത് വരെ ഞാൻ കണ്ടില്ലേ കൊച്ചിനെ ടോപ്പ് സിംഗറിൽ.
അതിൽ ഓഡിയേഷന് പോയി അവർ ഓടിച്ച് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ്.
ആ
ആ വാശിയുടെ കാര്യത്തിൽ ഇവൾ ഒരു രക്ഷയില്ല. ഇവൾ അതിൻ്റെ കാരണം നേരെ സ്റ്റുഡിയോയുടെ ടോപ്പിൽ കയറി ഇന്ന് പാടി അങ്ങനെ വൈറലായി.
ബെസ്റ്റ്.
പാട്ട് കേൾക്കണ?
ആ വീഡിയോ ഒന്ന് കാണിച്ചത് സാറേ.
ആ വീഡിയോ കേട്ടോ, കറക്റ്റായിട്ട് നോക്കിയോട്ടോ.
ആ
ସାମ୍ବାଳୁଆ ସାଲୁ ବାଲୁ ସାଲୁ ବାଲୁ ପ୍ରଜାପତି ଆଜି ସିନା ଅଛି ଦୁର୍ବଳ ମୂଲ ଚାହିଁଲେ ବଦଳି ଯିବି। ଆଜି ସିନା ଅଛି ଦୁର୍ବଳ ମୂଲ ଚାହିଁଲେ ବଦଳି ଯିବି। ତୋତେ ନେଇ ଯିବି ଆଫ୍ରିକା।
എന്നൊരു കാര്യം ചെയ്യ്, തുടങ്ങിയാലോ?
തുടങ്ങാം.
അപ്പോ ആദ്യം നമ്മൾ എന്തായാലും ആദ്യമായിട്ടാണല്ലോ സ്റ്റുഡിയോയിൽ വന്നൊരു പാട്ടിങ്ങനെ പാടുന്നത്.
ആദ്യമായിട്ട് സ്റ്റുഡിയോയിൽ പാടുന്നത്
അങ്ങനെയാണെങ്കിൽ ഒരു കീർത്തനം പാടിയിട്ട് നമുക്ക് വോയിസിന്റെ ലെവൽ എവിടം വരെ നിൽക്കുമെന്നൊന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം അങ്ങാട്ട് ചാടി കയറി പോകല്ലേ, ഇങ്ങ് വാ, അത് പിന്നെ.
ആണോ?
അപ്പൊ ആ ലെവൽ എവിടം വരെ നോക്കുന്ന ഒരു ദൈവത്തിന്റെ കീർത്തനം പാടി അത് കൊള്ളായിരുന്നു.
മോളെ കീർത്തനം വെച്ച് കീർത്തനം കീർത്തനം.
കൃഷിനാശകുളത്തെ പാശരണം,
എങ്ങനെ ഒന്നുകൂടെ പാട് പാട്.
കൃഷിനാശകുളത്ത
ആ ഏരിയയിൽ മഴ വല്ലതും പെയ്താ?
അതെന്നാ അങ്ങനെ ചോദിച്ചേ?
അല്ലെ കൃഷി മൊത്തം നശിച്ചു പോയതുകൊണ്ട് ചോദിച്ചതാ.
ആ പാടത്ത് നെല്ല് പോലും കിളുത്തിട്ടില്ല.
ഒരു പാട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഹൃദയം കൊണ്ടെഴുതുന്നു കവിത.
ചേച്ചി
ഹൃദയം കൊണ്ടെഴുതുന്ന കവിത,
ആ സംഭവം കറക്റ്റാ കറക്റ്റാ.
ഹൃദയാമതിൻ പാസ,
എന്തോന്ന്?
ഹൃദയാമതിൻ പാസ.
ഏതോരു പഠിച്ച് പാസാ?
SLC.
അതെങ്ങനെ ഏട്ടാ? ഇനിയിപ്പോ വേറെ ഒന്നും നോക്കാനില്ല. അപ്പൊ ഏകദേശം പാട്ടിന്റെ കാര്യം തീരുമാനമായി. ആദ്യമായിട്ടല്ലേ സ്റ്റുഡിയോ പറഞ്ഞേ?
അതെ അതെ.
നമുക്കങ്ങ് തുടങ്ങിയാലോ?
അച്ഛാ, ഇങ്ങനെ സമയങ്ങളിൽ നമുക്ക് മൂന്നാല്
അല്ല, ഒരു കാര്യമുണ്ട്, നീ നേരെ കയറി പണി, ഞങ്ങൾക്ക് അടുത്ത സ്റ്റുഡിയോയിലേക്ക് പോകേണ്ടതാണ്.
അതാണ് പറഞ്ഞ, ഇനി സമയം കളയണ്ട, നേരെ നമുക്ക് റെക്കോർഡിങ്ങിന് പോവാം.
കേറാം.
കയറിക്കോ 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 കയറിക്കോ.